ഇതൊക്കെ പുതിയതായിരിക്കും, പുതിയതാ. എല്ലാവരും പറഞ്ഞ പറയാനാണ് എന്നെ ആവശ്യമില്ലല്ലോ. ഞാൻ പണ്ടുപോലെ അങ്ങനെ എനിക്ക് കർത്താവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് എല്ലാവരും പ്രസംഗിക്കുന്ന പ്രസംഗിക്കാൻ എനിക്ക് പറ്റത്തില്ല. എല്ലാവരും പ്രസംഗിക്കുന്ന പ്രസംഗിക്കാനാണെങ്കിൽ ഒരു ടേപ്പ് റെക്കോർഡ് എടുത്തിട്ട് അങ്ങ് റെക്കോർഡ് ചെയ്താൽ പോയി. തോന്നുന്നു. God has called us to preach the reality. അപ്പൊ ഞാൻ അന്ന് എനിക്കായിരുന്നു തലയ്ക്ക് ഇത്. അപ്പൊ എന്നോട് ചോദിച്ചു, നീ സ്നാനപ്പെടുന്നു? ഞാൻ പറഞ്ഞു മൂന്ന്. എന്തിന്? നരകത്തിൽ പോകാതിരിക്കാൻ പേടിയാ. കാരണം 10-13 വയസ്സുള്ളെങ്കിലും കുഴപ്പം ഭയങ്കരമാണെന്ന് അറിയാം. ആമേൻ. അങ്ങനെ കൃപയാൽ എന്നെ എല്ലാം കൂടെ പൊക്കി എടുത്തോണ്ട് അവിടെ പോയി, വിളിച്ചോണ്ട് പോയി, സ്നാനപ്പെടുത്താൻ കൊണ്ടുപോയി, ആറ്റി മുക്കി. ദൈവത്തിന്റെ കൃപയാൽ എന്തായാലും മുങ്ങി. മുങ്ങിയില്ല, പൊങ്ങി. മുങ്ങി പൊങ്ങിയതല്ല, അവരെന്നെ പൊക്കി. സ്തോത്രം. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയാം. ഭയങ്കര സ്നേഹമായിരുന്നു ഞാൻ മുങ്ങിയന്റെ അന്ന്. അങ്ങോട്ട് പൊങ്ങിയപ്പോ തന്നെ ഒരാള് ഞാൻ കരയിലോട്ട് ഇങ്ങനെ വരുമ്പോൾ പാട്ടുപാടി, ആരിതാ വരും, കേട്ടിട്ടുണ്ടോ? ആരിതാ വരും യേശു രക്ഷകനല്ല. കേട്ടിട്ടില്ല പാട്ട്? അപ്പൊ ഞാൻ ഈ വെള്ളത്തിലൂടെ കയറി വന്നപ്പോ അവര് പാടിയത് യേശു രക്ഷകൻ വരുന്നെന്ന്. ആമേ. എനിക്കാണെ ഭയങ്കര സന്തോഷം. ഞാൻ John lawrence ആയിട്ട് അങ്ങോട്ട് പോയത്. തിരിച്ച് ആറ്റിൽ കയറി വന്നപ്പോ എല്ലാവരുടെ കൈയടിച്ച് ഉയർത്തി പാടുക, ആരിതാ വരുന്ന ആരിതാ വരുന്ന. John lawrence എന്നല്ല എഴുതിയത്, യേശു രക്ഷകനല്ലയോ. എനിക്ക് ഭയങ്കര ഹാപ്പി. അന്നേരമാണ് ഒരാൾ ഭയങ്കര സ്നേഹത്തോടെ ഒരു ബോംബെ ഡാങ്കിന്റെ പുതപ്പൊക്കെ എടുത്തോണ്ട് വന്ന് എന്നെ അങ്ങ് പുതച്ചു. എനിക്കത് അതിനേക്കാൾ സന്തോഷം. അതെന്താ പുതച്ചെന്ന് ചോദിച്ചാൽ പറയും, എന്റെ മകന്റെ, എന്റെ പ്രിയ സഹോദരന്റെ ലജ്ജ ലോകം കാണരുത്, അവന്റെ ഒട്ടിയ ഉടുപ്പും. സ്തോത്രം. അപ്പൊ എന്റെ ലജ്ജ മറയ്ക്കാൻ അവർ പുതപ്പിച്ചത്. എന്റെ പൊന്നു സഹോദര, നീ ആ വെള്ളത്തിൽ കയറുമ്പോഴേ അവർ നിന്നെ യേശു രക്ഷകാന്ന് വിളിക്കും. ശരി കഴിയുമ്പോ അവന്മാര് ലൂസിഫർ എന്ന് തിരിച്ചു വിളിക്കും. മനസ്സിലായില്ലേ? ആ വരുമ്പോ ഒരു പുതപ്പ് പുതപ്പിക്കും. ആ പുതപ്പ് അവസാനത്തെ പുതപ്പ്. പിന്നെ ലാസ്റ്റ് ഒരു ശോശപ്പ ഇടാൻ യുവമാര് വരും. ആമേ. ഞാൻ തുറന്നു പറയും, നാട്ടുകാരെല്ലാം അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കും. എന്നെ സംബന്ധിച്ചോളം തുറന്നു പറയാൻ എനിക്കറിയാം. നീ കേൾക്കാൻ ആളില്ലേലും എനിക്ക് കുഴപ്പമില്ല. നിർജ്ജന പ്രദേശത്ത് തുടങ്ങിയതായി പരിപാടി. മരുഭൂമിയിലല്ലേ ഒരുത്തൻ ഈ കൃപ പ്രാപിക്കാൻ പോയത്? അതോ യെരുശലേമിലെ തിയോളജിക്കൽ സെമിനാരിയിലോ? യെരുശലേമിൽ എങ്ങാണോ ആ പൗലോസ് പോയിരുന്നത്? അങ്ങാരും കൂടെ നശിച്ചു പോയെന്നെ. ദൈവകൃപയുടെ വെളിപ്പാട് പറയണോ? അതിനാണ് ഞാനോട് ചോദിച്ചു, കൃപക്കാരെല്ലാം കുഴപ്പം. ഞാൻ പറഞ്ഞ കൃപ പ്രസംഗിക്കണ തണ്ടല് വേണം. ആമേൻ. ഇവിടെ ഈ വാഴപ്പിണ്ടി മാറ്റിയിട്ട് നട്ടല് പിടിപ്പിക്കും. അപ്പൊ അന്ന് ഞാൻ സ്നാനപ്പെട്ടത് സത്യത്തിൽ എന്തിനാ John lawrence സ്നാനപ്പെട്ടത്? നരകത്തിൽ പോവായിരിക്കാൻ സ്നാനപ്പെട്ടത്. എന്തായാലും കൃപയാൽ വെളിപ്പാടിൽ വന്നപ്പോഴാണ് മനസ്സിലായത് സ്നാനപ്പെട്ടത് അതിനുവേണ്ടിയല്ല, ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാനാ സ്നാനപ്പെട്ടത്. സ്തോത്രം. അതിനാ സ്നാനം. അല്ലാതെ സ്വർഗത്തിൽ പറന്നു പോകാനുള്ള ചിറക് എടുക്കുമ്പോൾ വെള്ളത്തിൽ ഇറങ്ങുമ്പോഴല്ല. അത് യേശുവിന്റെ വിശ്വാസത്താൽ. കർത്താവിന്റെ ഫിനിഷ്ഡ് വർക്കിനോട് ഒന്നു കൂട്ടാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. കാൽവറി ചെയ്തു തീർക്കാത്ത പണിയില്ല. നിന്റെ രക്ഷ വരുന്നത് ക്രിസ്തുവിലൂടെ മാത്രമാണ്. നിന്റെ പ്രവൃത്തി അതിന് കാരണമല്ല. പിന്നെ then why Baptism is a salvation from the world. ലോകക്കാരനല്ലെന്നും പാപി അല്ലെന്നും ഈ സമൂഹമല്ലെന്നും നീ തെളിയുന്നത് അതിലൂടെയാ. ചേർദേശമിന് നന്ദി പറഞ്ഞാട്ടെ. അങ്ങനെങ്കിൽ അങ്ങനെ രക്ഷിക്കപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സ്നാനപ്പെടണം, പെട്ടിരിക്കണം. അല്ലാതെ കുഞ്ഞാവെ പിടിച്ച് തലേ പച്ചവെള്ളം ഒഴിക്കുന്നത്, അപ്പൂപ്പന്റെ മേടിച്ച് വെള്ളത്തിൽ മുക്കുന്നത്, രണ്ടിനും ജലദോഷം വരുവാ. ഇതല്ല, ഈ പരിപാടി അങ്ങ് നിർത്തണം. Both are wrong, both are wrong, both are false gospel, both are ദുരുപദേശം. But the real gospel, you are baptizing not because of going to heaven, but because you are saved, because you are already justified, because you are already sanctified, you are already the child of God. That's why I'm taking baptism. ആത്മാവ് പറഞ്ഞ് ചെവി ഉണ്ടാ കേക്ക്, അല്ലെങ്കിൽ സ്തോത്രം പറഞ്ഞ് തലകുനി. ആമേ. അപ്പൊ ഗലാത്യ സഭയുടെ കാര്യം പറഞ്ഞപ്പോൾ ഇങ്ങനെ പോയത്. ഈ ഗലാത്യർ വലിയ പ്രശ്നക്കാരാ. സ്തോത്രം. പൗലോസ് വീക്ക് തുടങ്ങാൻ പോവാ. അടുത്ത വീക്ക് എന്തുവാ? ക്രിസ്തുവിന്റെ കൃപയാൽ. ഇപ്പൊ കൃപയുടെ സുവിശേഷം എന്നല്ലേ, കള്ള സുവിശേഷം എന്നല്ലേ അച്ഛാ പറയുന്നത്? നിന്റെ സുവിശേഷം കള്ളമാന്ന് ഞാൻ തെളിയിക്കാൻ പോവാ. ക്രിസ്തുവിന്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക്
മറിയുന്നത്
മറിയുന്നത് കൊണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു. ശ്രദ്ധിക്കുക, ഒരു വാക്യോടെ വായിച്ചയുടെ വാക്ക് ഏഴാം വാക്യം, അത് വേറൊരു സുവിശേഷം എന്നല്ല. ഇതെന്തൊരു പരിപാടിയാ?
ചിലർ നിങ്ങൾ
ആറാം അധ്യായത്തിൽ പറഞ്ഞ ആറാം വാക്യം പറയുന്നു, ക്രിസ്തുവിന്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട്. വിളിച്ചവനെ വിട്ട്. എവിടെ വിളിച്ചെന്നാ? എങ്ങോട്ട് വിളിച്ചെന്നാ? കൃപയാൽ വിളിച്ചവനെ വിട്ട്. അപ്പൊ നിന്നെ വിളിച്ചത് എന്തിനാ? കൃപയിലാ വിളിച്ചത്. നീ കേട്ട സുവിശേഷം എന്താ? കൃപയുടെ സുവിശേഷമാ. നിന്റെ ചെവിയിലെത്തിയ സുവിശേഷം എന്താ? കൃപയുടെ സുവിശേഷമാ. നിന്നെ രക്ഷിച്ച സുവിശേഷം എന്താ? കൃപയുടെ സുവിശേഷമാ. ഈ കൃപയുടെ സുവിശേഷം നിന്നെ ഏൽപ്പിച്ച് അതിലേക്ക് നിന്നെ വിളിച്ചവനെ വിട്ട് വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നത് കൊണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു.
മറിയുന്നത്
ആശ്ചര്യപ്പെടുക എന്ന വാക്കിന്റെ ഒറിജിനൽ അർത്ഥം, അതിന്റെ ഒറിജിനൽ അറാമിക് വേർഷൻ ഇങ്ങനെയാണ്: ഞാൻ ചത്തവനെ പോലെയായി, മരിച്ചവന് തുല്യനായി. കാരണം നിങ്ങൾ കൃപയിലായിരുന്നു. ഇപ്പൊ നിങ്ങൾ ആ കൃപയിൽ നിന്ന് വേറൊരു സുവിശേഷത്തിലേക്ക് പോയി. അർത്ഥം എന്താ? ഒറിജിനൽ സുവിശേഷം ഏതാ? ഒറിജിനൽ സുവിശേഷം കൃപയുടെ സുവിശേഷം അല്ലേ? അവിടെ നിന്ന് വേറൊരു സുവിശേഷം. ഇനി അടുത്ത പ്രശ്നം, വേറൊരു സുവിശേഷം എന്ന് പറഞ്ഞാൽ എന്തോ?
അവിടെ എഴുതിയിരിക്കുന്നത് വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നത് കണ്ട് ആശ്ചര്യപ്പെടുന്നു. എന്നിട്ട് ഏഴാം വാക്യം പറയുന്നു അത് വേറൊരു സുവിശേഷം അല്ലെന്ന്. ഹലോ, ഇതെന്തോ നേരത്തെ പറഞ്ഞു വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നു, എന്നിട്ട് പറഞ്ഞു അത് വേറൊരു സുവിശേഷം അല്ലെന്ന്. അപ്പൊ അതിന്റെ അർത്ഥം എന്തോ? ഇനി നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ വല്ലതൊക്കെ സത്യം പറയണം. ഹീബ്രുവും ഗ്രീക്കും ഒക്കെ അപ്പച്ചന്മാർക്ക് അറിയത്തില്ലെങ്കിലും ഇപ്പൊ പിള്ളേർക്കൊക്കെ കുറച്ചൊക്കെ അറിയാലോ സ്വോത്രം. അതുകൊണ്ട് അതെന്തോ ഒന്ന് നോക്കാം സ്വോത്രം. ചില പറയാറുണ്ട് ഞങ്ങൾക്ക് ഹീബ്രു ഇല്ല ഗ്രീക്കും ഇല്ല, അതുകൊണ്ടായി ലിവ്യാതാന്റെ തല തകർത്ത് മരുവാസിക്ക് ആഹാരം കൊടുത്തത്. എന്ന് പറഞ്ഞാൽ കടലിൽ ഒരു വലിയ മീനുണ്ട്, അതിന്റെ പേര് ലിവ്യാതാൻ എന്നാണ്. അതിന്റെ തല ദൈവം അടിച്ച് തകർത്തിട്ട് പീസ് പീസാക്കി ചിറക് പിടിപ്പിച്ചെന്ന്. മന്ദബുദ്ധികളെ പിടിച്ച് ഊളമ്പാറ കൊണ്ടുവിടണം. സ്വോത്രം. ഗലാത്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം നമുക്കിനി നോക്കാം. I marvel that you are so soon removed from him that called you. ഓ, ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട you are removed from him that called you. നിങ്ങളെ വിളിച്ചവനെ വിട്ടു. കൃപയാൽ വിളിച്ചവനെ എന്ന് പറയുമ്പോ ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞു, കൃപ ഒരു ഉപദേശമല്ല, കൃപ ക്രിസ്തുവാണ്. നിങ്ങൾ കൃപയിലാണെന്ന് പറഞ്ഞാൽ അർത്ഥം നിങ്ങൾ ക്രിസ്തുവിലാണ്. അപ്പൊ കൃപയിൽ നിന്ന് പോകുക എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ വിട്ട് പോവുക. ഓ my goodness, ക്രിസ്തുവിൽ നിന്ന് അകന്നു പോവുകയാണ്. ഇവിടെ പറഞ്ഞേക്കുന്നു, removed from him that called you unto the grace of Christ and to another gospel. Another gospel എന്ന് പറയുമ്പോൾ എന്തുവാ? അനദർ എന്ന വാക്ക് ഇവിടെ ഇരിക്കുന്നു, അനദർ ഗോസ്പൽ. എന്നിട്ട് താഴെ പറഞ്ഞു വേറൊരു സുവിശേഷമല്ല. ആറാം വാക്യം പറയുന്നു വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നു. ഏഴാമത്തെ വാക്യം പറയുന്നു വേറൊരു സുവിശേഷമല്ല. എന്തോ അതിന്റെ അർത്ഥം? ശ്രദ്ധിക്കുക, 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 വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ പ്രശ്നം ഇതേ ഉള്ളൂ. ആദ്യം പറഞ്ഞു വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നു. വേറൊരു സുവിശേഷം അല്ലെങ്കിൽ എന്ന് പറയുന്നതിന് വേറൊരു അനദർ എന്നതിന് കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് പദം ഹെറ്ററോസ്. ഹെറ്ററോസ് മീൻസ് ഡിഫറെന്റ്, വ്യത്യസ്തമായ. വ്യത്യസ്തമായ എന്ന് പറഞ്ഞാൽ എന്തോ? മാരുതിക്കാറും ഹുണ്ടായിക്കാറും കിടക്കുന്നു, രണ്ടും കാറാ. മാരുതിക്കാർ തന്നെ രണ്ടെണ്ണം കിടന്നാൽ അതിനെ ഹെട്രോസ് കാർ എന്ന് പറയത്തില്ല. അടുത്ത വാക്യം പറയുന്നു അത് വേറൊരു സുവിശേഷമല്ല, which is not another. അവിടെ എഴുതിയിരിക്കുന്ന അനദർ എന്നതിന് ആലോസ്. മലയാളത്തിൽ രണ്ടും വേറെ, ഗ്രീക്കിൽ രണ്ടും വേറെ. ഹലോ, മലയാളത്തിൽ ഇത് രണ്ടും വേറെ എന്നാ, ഗ്രീക്കിൽ ഇത് രണ്ടും വേറെയാ. വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നു എന്നതിന് എഴുതിയിരിക്കുന്നു ഹെട്രോസ് ഗോസ്പൽ. എന്നിട്ട് പൗലോസ് പറഞ്ഞു അത് വേറൊന്നല്ല, അത് പറഞ്ഞാൽ അത് ആലോസ് അല്ല, മറ്റൊന്നല്ല. രണ്ടും രണ്ട് വാക്കാ. ഒന്ന് ഹെട്രോസ്, രണ്ട് ആലോസ്. എന്ന് പറഞ്ഞാൽ ഈ സുവിശേഷവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത, അതുമായിട്ട് യാതൊരു താതാത്മ്യവുമില്ലാത്ത, താരതമ്യപ്പെടുത്താൻ പറ്റാത്ത വേറെ ഒന്നിലേക്ക് പോയി.
എന്നിട്ട് പൗലോസ് പറഞ്ഞു, അത് വേറെ എന്ന് പറഞ്ഞാൽ അത് ഇതിന്റെ മറ്റൊരു കൈൻഡ് അല്ല. ആലോസ് എന്ന വാക്കിനർത്ഥം അനദർ കൈൻഡ് എന്നാ. John lawrence ഇവിടെ നിൽക്കുന്ന മനുഷ്യനാണ്, എന്റെ അടുത്തിരിക്കുന്ന സഹോദരൻ മനുഷ്യനാണ്. ഞങ്ങളെ വിളിക്കുന്നത് ഹെട്രോസ് എന്ന് വിളിക്കത്തില്ല, ആലോസ് എന്നേ വിളിക്കൂ. ആമേ. ഞങ്ങൾ രണ്ട് സെയിം കാറ്റഗറിയാ. ആലോസ് ആണ്, അനദർ മാൻ. പക്ഷെ ഞാൻ ഇവിടെ നിൽക്കുന്നു, കഴുതി അപ്പുറത്ത് നിൽക്കുന്നു. ജോൺ ലോറൻസും ആലോസ് എന്ന് പറയത്തില്ല, ഹെട്രോസ് എന്നേ പറയത്തുള്ളൂ. John lawrence മനുഷ്യൻ, അത് കഴുത, അത് ഹെട്രോസ്. രണ്ട് മനുഷ്യർ നിന്നാൽ അത് ആലോസ്. ഈ നിലവിൽ ഞാൻ പറഞ്ഞ സുവിശേഷമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തൊരു സുവിശേഷം. നിങ്ങൾ പോയത് സുവിശേഷത്തിന്റെ വേറൊരു പകർപ്പിലേക്കല്ല. ഞാൻ പറഞ്ഞ സുവിശേഷത്തിന്റെ കൂടെ എന്തോ പൊടിയും തൊങ്ങലും ഒക്കെ ചേർത്ത സുവിശേഷം അല്ല. ഞാൻ പറഞ്ഞതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത, ഒരു സ്വഭാവവും ഇല്ലാത്ത, ഒരു കൈൻഡ്നെസ്, ഒരു കൈൻഡ് അല്ലാത്ത, ഡിഫറെന്റ് കൈൻഡ് ആയിട്ടുള്ള ഒന്നിലേക്ക് നിങ്ങൾ മാറിയത് കണ്ട് ഞാൻ ആശ്ചര്യപ്പെടുന്നു. പൗലോസ് പറഞ്ഞു, അത് സുവിശേഷത്തിന്റെ കൂടെ പൊടുപ്പും തൊങ്ങലും ചേർത്തതുപോലെ ആലോസല്ല എന്ന് പറഞ്ഞാൽ ഞാൻ പ്രസംഗിച്ച സുവിശേഷത്തിന്റെ കൂടെ അവരും കുറച്ച് ചേർത്തെന്നല്ലെന്ന് മനസ്സിലാകുന്നുണ്ട് അർത്ഥം. ഇത് മിക്സ് അല്ല, ഇത് ഹെട്രോസ് ആണ്. ഓ, ഇതിനകത്ത് ഭയങ്കര ട്രൂത്ത് കിടപ്പുണ്ട്. If you preach the real gospel, if you add something to it that is not allos gospel, അടുത്ത നിമിഷം അത് ഹെട്രോസ് ആയിട്ട് മാറും. പ്യുവർ ഗോസ്പലിന്റെ കൂടെ ആരെന്തെങ്കിലും ചേർത്താൽ അടുത്ത നിമിഷം ആ ഗോസ്പൽ വേറെ എന്തോ ആയി മാറും. എന്റെ പെങ്ങന്മാര് പണ്ട് ഞങ്ങൾ ചർച്ച് ഓഫ് ഗോഡിലെ ആയിരുന്നൊരു കാലമുണ്ട്. ഞാൻ ചർച്ച് ഓഫ് ഗോഡിൽ നിന്ന് രക്ഷിക്കപ്പെട്ട ആളാണ് കേട്ടോ. മാർത്തോമയിൽ 90-ൽ രക്ഷിക്കപ്പെട്ടു, 2009 ചർച്ച് ഓഫ് ഗോഡിൽ നിന്ന് രക്ഷിക്കപ്പെട്ടു. അതുകൊണ്ട് John lawrence അതിടുന്നു ഇതിടുന്നു, അത് എന്റെ സൗകര്യമാണ്, നിങ്ങളുടെ സഭയിൽ അതില്ലെങ്കിൽ വേണ്ടെന്ന് വെക്കും. ഞാൻ അവിടെ നിന്ന് രക്ഷിക്കപ്പെട്ടു. അപ്പൊ ഞങ്ങൾ പണ്ട് ജനറൽ കൺവെൻഷന് പോകുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, എറുസലേമിൽ അവര് പെരുന്നാളിന് പോകുന്ന പോലെ എളുപ്പങ്കാലത്ത്. അപ്പൊ ഞങ്ങളുടെ അമ്മ എന്തോ കാര്യത്തിന് വേണ്ടി എവിടെയോ പോയേക്കും. അപ്പം എന്റെ പെങ്ങന്മാർ രണ്ടെണ്ണോ ഫുഡ് വെച്ചത്, ഞാൻ ഈ അവിയലും തോരനും വെച്ചത്. എന്തത് കൊച്ചു പെമ്പിള്ളേർ, അവർക്ക് ഇതൊന്നും അറിയത്തില്ല, അമ്മയൊക്കെ ചെയ്യുന്നൊക്കെ കണ്ടുപഠിച്ച് ഒപ്പിച്ചതാ രാവിലെ പോകാൻ വേണ്ടി. അവിയലും തോരനോട് വെച്ചപ്പോ അവിയലും ശരിയായില്ല, തോരനും ശരിയായില്ല. അവിയൽ എന്തോ ഒരു പരുവായി, തോരൻ വേറൊരു പരുവായി. ഇവളുമാരൊരു പരിപാടി ചെയ്തു, തോവിയൽ ഉണ്ടാക്കി. തോവിയൽ എന്ന് പറഞ്ഞാൽ തോരനും അവിയലും ഇട്ട് സത്യത്തിൽ കഴിച്ചപ്പോ ഭയങ്കര ടേസ്റ്റ്. എങ്ങനെയാണ് ഉണ്ടാക്കിയത്? അവര് പറഞ്ഞത് ഇങ്ങനെ, അവിയലും തോരനും ഉണ്ടാക്കി രണ്ട് ശരിയായില്ല, രണ്ടുകൂടെ കൂട്ടിയപ്പോ ശരിയായിരുന്നു. അടുത്ത ചോദ്യം, ഇത് അവിയലാന്നോ? അല്ല. തോരനാന്നോ? അല്ല. പിന്നെന്തോ? ഇത് തോവിയലാ. സ്തോത്രം. ഭൂമിയിൽ ഇന്നും വരെ ഇല്ലാത്ത പുതിയ ഡിഷ്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു ഇത് തന്നെ, മക്കളെ, സുവിശേഷത്തിന്റെ വേറൊരു സുവിശേഷം പറഞ്ഞെന്നല്ല, ഞാൻ പറയാത്തതുപോലെ അതുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കൃപയുടെ സുവിശേഷത്തിന്റെ കൂടെ ആരെങ്കിലും ഒരാൾ പ്രമാണമോ പാരമ്പര്യമോ അപ്പച്ചന്റെ ഉപദേശമോ വല്യപ്പച്ചന്റെ പഴയ നോട്ടോ ചേർത്താൽ ആ സുവിശേഷത്തിന്റെ പേര് ഹെട്രോസ് ഗോസ്പൽ എന്നാണ്. We don't want to preach that stupidity, we want to preach the pure gospel, that is the gospel of grace.
പോള് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ മക്കളെ? അമ്മമാരിപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സുവിശേഷവും ഞാനും തമ്മിൽ ബന്ധമില്ലെന്നാ. ഞാൻ നിങ്ങളെ പഠിപ്പിച്ച സുവിശേഷവും ഇപ്പം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നതും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. അതെന്താ? അതിന്റെ കുറച്ചും ഇതിന്റെ കുറച്ചുകൂടെ ചേർക്കുമ്പോ ഈ ഒറിജിനലിന്റെ വാല്യൂ പോയി, അതില്ലാതെ പോയി. ഇപ്പോൾ അവർ പ്രസംഗിക്കുന്നത് heteros gospel. You are preaching heteros gospel. You are preaching condemnation. You are preaching judgment. You are preaching all type of stupidity. We people, we are preaching the pure gospel. We don't believe in full gospel. ഞാൻ പൂർണ്ണ സുവിശേഷത്തെ വിശ്വസിക്കുന്നില്ലെന്നാ പറഞ്ഞതിന്റെ അർത്ഥം. കാരണം സുവിശേഷത്തിൽ ഫുള്ള് ഹാഫ് ക്വാർട്ടർ അത് വിടില്ല, അതെല്ലാം ബാറാ. സ്തോത്രം. Full gospel, half gospel, quarter gospel. Full കുപ്പി, അര കുപ്പി, കുതാ കുപ്പി. സ്തോത്രം. ഇതെല്ലാം ബാറ. ന്യൂ ടെസ്റ്റമെന്റ് ഇല്ല. New Testament gospel pure gospel, adulterated അല്ലാത്ത സുവിശേഷം, മറ്റൊന്നുമായിട്ട് ചേർത്ത് കൂട്ടി കുഴക്കാത്ത സുവിശേഷം, മനുഷ്യന്റെ പ്രവൃത്തി ഇല്ലാത്ത സുവിശേഷം, മനുഷ്യന്റെ ഇഷ്ടം ഇല്ലാത്ത സുവിശേഷം, മനുഷ്യന്റെ പ്രമാണം ആഡ് ചെയ്യാത്ത സുവിശേഷം. It is pure what Paul and apostles preach. പൊന്നു മക്കളെ ഇങ്ങോട്ട് നോക്കിയ, സ്നാനപ്പെടാൻ നീ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഇവിടെ 24 മണിക്കൂറും പമ്പയെ മുങ്ങുന്ന ഭക്തന്മാരാ ഇന്ത്യയിലെ ഭക്തന്മാർ. അതിനോടൊക്കെയാ നീ സ്നാനം പറയിപ്പിക്കാൻ പോകുന്നത്. ആന്ധ്ര മുതൽ ഇങ്ങോട്ട് പത്തനംതിട്ട വരെ പുറകോട്ട് നടന്ന ഭക്തനുണ്ട്. നീ മുമ്പോട്ട് സഭായത്തിന് സമയത്ത് പോകത്തില്ല. സ്തോത്രം. ഇന്ത്യക്കാരെ മതഭക്തി പഠിപ്പിക്കണ്ട. ലോകത്തിലെ ഏറ്റവും വലിയ മതഭക്തർ താമസിക്കുന്നത് ഭാരതത്തിലാണ്. അവരറിയേണ്ട സുവിശേഷം കൃപയുടെ സുവിശേഷമാണ്. അത് ഇത് എന്ന് പഠിപ്പിക്കാൻ നീ വാ തുറക്കരുത്. പറയേണ്ട സുവിശേഷം നീ ചെയ്യേണ്ട എല്ലാം കാൽവറിയിൽ യേശു ചെയ്തു. എത്ര പേർക്ക് ആമേൻ പറയാൻ പറ്റും? വിശ്വസിക്കുന്നവന് വിടുതൽ പ്രാപിക്കാം, വിശ്വസിക്കുന്നവന് സമാധാനം പ്രാപിക്കാം, വിശ്വസിക്കുന്നവന് വിമോചനം പ്രാപിക്കാം, വിശ്വസിക്കുന്നവന് പാപമോചനം പ്രാപിക്കാം, വിശ്വസിക്കുന്നവന് നീതി പ്രാപിക്കാം. That is the pure gospel.